മിറാഷ് ടീം വരുന്നതിന് മുൻപ് മിറാഷിന്റെ ട്രെയിലർ മത്സരാർത്ഥികൾക്ക് biggboss കാണിച്ചു കൊടുത്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 3 ടീമായി തിരിഞ്ഞ് ഒരു കഥയുണ്ടാക്കാൻ ഇവർക്കൊരു ടാസ്കും കൊടുത്തിരുന്നു. മിറാഷ് ടീം അകത്തെത്തിയ ശേഷം ഈ കഥകൾ അവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാനാണ് biggboss പറഞ്ഞത്. ഒന്നാമത്തെ ടീമിൽ ആര്യൻ, ജിസേൽ, ജിഷിൻ, ഷാനവാസ്, അനീഷ് എന്നിവരാണ് ഉണ്ടായിരുന്നത്. അനീഷാണ് ഇതിൽ കഥ പറയുന്നത്. ടീം എയുടെ കഥ ഇങ്ങനെയായിരുന്നു. ഇതൊരു സസ്പെൻസ് ത്രില്ലറാണ്. ഇതിലെ മെയിൻ ക്യാരക്ടർ കിരണാണ്. കിരൺ മിസ്സിംഗ് ആണ്. കിരണിന്റെ ഫ്രണ്ടാണ് അപർണ. അപർണ ആദ്യം കരുതിയത് കിരൺ യാത്ര പോയതാണെന്നാണ്. പിന്നീടാണ് കിരൺ മിസ്സിംഗ് ആണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയത്. പിന്നീട് ആസിഫ് അലി ചെയ്യുന്ന കഥാപാത്രത്തിന്റെ സഹായത്തോടെ അപർണ കിരണിനെ കണ്ടെത്താൻ നടത്തുന്ന യാത്രയാണ് ഈ ചിത്രം. കിരണിന്റെ സുഹൃത്തായിരുന്നു അർജുൻ. പക്ഷേ അർജുൻ ഒരു പിടുത്തവും തരുന്നില്ല. അവസാനമാകുമ്പോഴേക്കും അപർണയ്ക്കും ആസിഫ് അലിക്കും ഒരു നെഗറ്റീവ് ഷെയ്ഡുണ്ട്. ജീത്തു ജോസഫിന്റെ ബ്രില്യൻസിലുണ്ടാക്കിയ പടമായതുകൊണ്ട് തന്നെ ഇതിന്റെ ക്ലൈമാക്സ് ഞങ്ങൾ പറയുന്നില്ല, വെറുതെ അത് സ്പോയിൽ ചെയ്യണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഇവർ കഥ അങ്ങ് അവസാനിപ്പിച്ചു. ടീം ബിയിലുണ്ടായിരുന്നത് അക്ബർ, ബിന്നി, നെവിൻ, ഒനീൽ, ലക്ഷ്മി എന്നിവരായിരുന്നു. ഇവരുടെ കഥ ഇങ്ങനെയാണ്. ഓൺലൈൻ റിലേറ്റഡ് മെഡിക്കൽ സ്കാമാണ് ഇതിന്റെ ഇതിവൃത്തം. ചിലപ്പോൾ കിരൺ ലാലേട്ടനാവാം, കിരൺ മെഡിക്കൽ റിലേറ്റഡ് സ്കാം ആവാം നടത്തിയത്, കിരൺ കോമയിലാണ്, തമിഴ്നാട് പൊളിറ്റീഷ്യൻസ് ഇൻവോൾവ് ചെയ്തിട്ടുള്ള സ്റ്റോറിയാണ് എന്നെല്ലാമുള്ള രീതിയിലാണ് ടീം ബിയുടെ കഥ പോകുന്നത്. ടീം സിയിലുണ്ടായിരുന്നത് അഭി, സാബു, അനുമോൾ, ആദില, നൂറ എന്നിവരായിരുന്നു. കിരൺ ഒരു ട്രെക്കിയാണെന്നും അപർണയ്ക്ക് കിരണിനോട് ചെറിയൊരു ഇഷ്ടമുണ്ട്, എന്നാൽ അത് കൺവേ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലുള്ള സ്റ്റോറിയാണ് ഇവർ പറയുന്നത്. പറയുന്ന കഥയിൽ അത്രയധികം ക്ലാരിറ്റി ടീം സിക്കില്ലായിരുന്നു. അവസാനം 10 മിനിറ്റ് കൊണ്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ കഥയാണ് സോറി സാറെന്ന് അഭി പറയുന്നുണ്ട്. ഇവർ ഇവിടെ പ്രസന്റ് ചെയ്ത കഥയിൽ നിന്നും അവതരണത്തിലും കഥയിലും മികച്ചു നിൽക്കുന്ന ഒരു ടീമിന് ഫസ്റ്റ് പ്രൈസ് കൊടുക്കാമെന്ന് biggboss അനൗൺസ് ചെയ്യുന്നു. അനീഷിന്റെ ടീമിനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അതിന്റെ സമ്മാനം ഇവർ അവർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു.